ഇവരെ എന്നെ ഓള് പറഞ്ഞില്ലെങ്കിൽ മറ്റേ വളവ് കൊണ്ടുവച്ചിട്ട് പറ്റോ പറ്റോ റെക്കോർഡ് ചെയ്യാം.
വണ്ടിയിട്ട് പറ്റിച്ചാണ് ഞങ്ങൾ.
എന്നാലും കിട്ടി.
अगर ज़्यादा ही ऐसे आपको नॉर्मल यहाँ मिल जाएगा, जैसे मैगी वगैरह, ऑमलेट, ये चीज़ें आपको यहीं।
ഐസിട്ട് ഓംലേറ്റ് തിന്നാൻ പറ്റിയ ഇവിടുന്ന് കേട്ടോ.
गाड़ी मोड़ के रुकना होगा, नहीं तो। नहीं, जगह देखनी पड़ेगी, यहाँ जाम हो जाएगा।
ആഹാ ഷാഫി, അത് എന്താ രസാ.
ആ ഐസിലെ വണ്ടി നോക്കിയതാ ഇന്ന്.
വരാ.
ഇനി എന്താ നോക്ക്.
എന്താ മഞ്ഞ ആ മരത്തിന്റെ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. മൂവി അല്ലാത്തും.
മഞ്ഞ് വീണോണ്ടിട്ടോ. നമ്മളെ മഞ്ഞിൽ കളിക്കാൻ നല്ല അവിടെ കേട്ടോ.
ഫോട്ടോയ്ക്ക് വേണ്ടിട്ടേ.
ആടെ അതാ പറഞ്ഞു, ഒരു പറഞ്ഞിട്ട് ഫോട്ടോയ്ക്ക് വേണ്ടി പോയിട്ട് താഴത്ത് വീണു.
അത് മുഖം.
ഞാൻ മാറി മാറി ഈ ലൊക്കേഷൻ എടുക്ക്, ഈ ലൊക്കേഷൻ എടുക്ക്.
ആ നിങ്ങളെ ലൊക്കേഷൻ
കയ്യറല്ലേ കയ്യ് മരവിച്ച് പോയിക്കടാ. ഐസ് മാന്തരുത് കയ്യുണ്ട്. ഐസ് മാന്തരുത് അറിയ കയ്യിനോട്.
പിടിച്ചാ പോരെ.
ആ സീറ്റിന്റെ മുകളിൽ തൊട്, സീറ്റിന്റെ മുകളിൽ പോയി തൊട്. ക്യാമറസേ, ആ സീറ്റിന്റെ മുകളിൽ തൊട്, സീറ്റ്.
तो आने से जो आने को आने तो।
ഈ ഈറ്റളൊക്കെ ഇനി എത്ര നടക്കണ നടത്താന്.
ആ മല അതല്ലേ ഞാൻ വിചാരിക്കുന്നതോ, എന്തൊരു കറുത്ത പാടിങ്ങനെ മഞ്ഞിൻ്റെ ഇടയിൽ. ഇവിടെ മഞ്ഞില്ല,
കുതിര കണ്ടില്ലേ മഞ്ഞ് കുടിക്കുന്നേ?
ഇവിടെ മഞ്ഞില്ല.
ഐസ് മല തണുപ്പില്ലാന്ന് അത്ഭുതം
കണ്ടോ, ഇങ്ങോട്ട് വണ്ടി വരുന്നില്ല കേട്ടോ. അപ്പോൾ ബൈക്കുള്ളൂ, ചെറിയ ബൈക്ക്. അതാ താട്ടോയിക്കോളൂ, താട്ടോയിക്കോളൂ കെട്ടി.
ഐസ് മലയിൽ ഐസേ ഉള്ളൂ, തണുപ്പില്ല.
ഷാഫിയെ താഴോട്ട് നോക്കണ്ട,
നിർത്തി താഴെ ഒന്നും പോകുന്നില്ല.
അത് നോക്കിക്കോ നോക്കിക്കോ, അതാ ധൈര്യമായിട്ട് നോക്കിക്കോളേ.
ക്യാമറയിലുണ്ടായിക്കോട്ടെ.
ആ കണ്ണ് ചിമ്മിട്ടാണ് ക്യാമറ. അത് ഫോട്ടോ എടുക്കണം കേട്ടോ. കണ്ണ് ചിമ്മി ക്യാമറ വീഡിയോ എടുക്കണ്ട.
ഒക്കെ വീഡിയോലാ.
ഒക്കെ എടുക്ക്.
ഒക്കെ റെഡിയാ, ഒക്കെ റെഡിയാ.
ഒക്കെ എടുത്ത് കേട്ടിട്ട്
ഏട്ടിക്ക് എന്തോ ഒരു ചെറിയ ആഹ്ലാദം കൂടി പോയി, അതിനിങ്ങനെ നിൽക്കല്ലേ.
അത് ലേശം പെറുക്കിയതാ.
തണുപ്പിൽ വിട്ടാണ്.
ഏ.
മൂപ്പർക്ക്.